BiggBoss Malayalam Season seven ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ക്യാപ്റ്റനായ ബിന്നി ഭർത്താവായ നൂബിന്റെ മുന്നിൽ അടിച്ചു പൊളിച്ച ഗംഭീര ടാസ്ക് ആയിട്ടൊക്കെയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ വിഷയം പറയാം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഇതായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ പല വസ്തുക്കളും ഉണ്ടാകും. എന്തെങ്കിലും ഒബ്ജക്റ്റിനെയാണ് കേട്ടോ ബിഗ് ബോസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ വസ്തുക്കൾ ഓരോ കുടുംബാംഗങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ അറിയാവുന്ന ആരെങ്കിലൊക്കെ വരാൻ പറഞ്ഞു. അതിന് അനീഷ് എഴുന്നേറ്റ് പോയി. പക്ഷെ അനീഷ് അത്രയ്ക്ക് ക്ലിയർ ആയില്ല എന്ന് തോന്നുന്നു. അനീഷ് പറഞ്ഞത് പഞ്ചസാര നിവിനായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു വസ്തു എന്ന് എടുത്ത് പറയുകയും ചെയ്തു. വസ്തു എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനെയാണ് ബിഗ് ബോസ് അവിടെ ഉദ്ദേശിച്ചത്. പിന്നെ പിന്നീട് ഷാനവാസ് വന്ന് ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷാനവാസ് പറയുന്നത് ആദിലേനെ ഗ്യാസ് കുറ്റിയായിട്ടാണ്. ഗ്യാസ് കുറ്റി എന്ന് പറയുന്നത് നമുക്ക് നല്ലതിന് ഉപയോഗിക്കാം, എന്നാൽ അത് ഡേഞ്ചറുമാണ്. നമ്മൾ ഗ്യാസ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ കുക്കൊക്കെ ചെയ്യാം, നല്ല ടേസ്റ്റി ഫുഡ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഉണ്ടാക്കാം, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനൊക്കെ സാധിക്കും. പക്ഷേ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അല്ലേ, അല്ലെങ്കിൽ അത് പണി കിട്ടും. അത് തന്നെയാണ് ആദില. ഗ്യാസ് കുറ്റിയാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അതായത് അനീത്തിയൊക്കെയാണ്, അതായത് ആങ്ങള പെങ്ങളൂട്ടിയൊക്കെ കളിക്കുന്നുണ്ടെങ്കിലും ആദിലനെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് ഷാനവാസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എപ്പോൾ വേണമെങ്കിലും ആദിലയുടെ കയ്യിൽ നിന്നൊരു തിരിച്ചടി പ്രതീക്ഷിച്ച് തന്നെയാണ് ആ ഒരു സൗഹൃദം കൊണ്ടുപോകുന്നത്. ആ ഒരു മൈൻഡ് ഗെയിം എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. ഷാനവാസ് ആദിലയുടെ ഇറക്കുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്. എന്തായാലും ഇത് ആദിലക്ക് മനസ്സിലായിട്ടുണ്ടോന്ന് അറിയില്ല, ആദിലിങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. മനസ്സിലായ കുറച്ച് പേരുണ്ട്. അതെന്തായാലും ഈ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഇപ്പോഴിതാ ആദിലയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ് ഡേഞ്ചർ ആണ് ആദില എന്നുള്ളത്. ആദില എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതെങ്ങനെ വേണമെങ്കിലും നമ്മളെ പൊട്ടിത്തെറിപ്പിക്കും. ഒരു ഗ്യാസ് കുറ്റിയാണ് ആദില എന്നുള്ളത്. അതൊരു സത്യമായിട്ടുള്ള ഒരു കാര്യമല്ലേ. ആദിലൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ട് അതിൽ എന്തും ചെയ്യും, ആരെ വേണമെങ്കിലും എന്തിലും ഇട്ട് ഇട്ട് കൊടുക്കും. ആദ്യം അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആദിലെന്നെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറിക്കെല്ലാം ആ തീഗോളത്തിൽ നമ്മളെല്ലാവരെയും വലിച്ചിടും, ആൾ മാത്രമായിരിക്കില്ല പോകുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടി ആദിലൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് ഷാനവാസ് ആദിലായിട്ടുള്ള ഒരു ചേട്ടൻ അനീത്തി കോംബോ ഒക്കെ കൊണ്ടുപോകുന്നത്. എന്തായാലും ഗെയിം അല്ലേ, നമുക്ക് നോക്കാം അത് എത്രത്തോളം സക്സസ് ആവും, ഇതെങ്ങനെയൊക്കെയാണ്, ആരൊക്കെ എഫക്ട് ചെയ്യും, എല്ലാം എങ്ങനെ പോകുന്നു കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.